ലക്ഷം പൊതുവിജ്ഞാന ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും പാർട്ട് 2വിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. കറിയുപ്പിന്റെ രാസനാമം എന്താണ്? Sodium chloride. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള രാജ്യം ഏതാണ്? കാനഡ. മാനവ വികസന റിപ്പോർട്ടിലെ ആമുഖം തയ്യാറാക്കുന്നതിൽ പ്രമുഖ പങ്ക് വഹിച്ച ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരായിരുന്നു? ഡോക്ടർ അമർത്യ സെൻ. ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ഒക്ടോബർ 16. ഇൻഫോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊച്ചിയിലെ കാക്കനാട് എന്ന സ്ഥലത്താണ് ഇൻഫോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. പച്ച ത്രികോണം സൂചിപ്പിക്കുന്നത് എന്തിനെയാണ്? നേരിയ വിഷാംശം. തപാൽ സ്റ്റാമ്പിലും നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട മലയാളികൾ ആരൊക്കെയാണ്? ശ്രീനാരായണ ഗുരു, അൽഫോൻസാമ്മ. 2016 ഡേവിസ് കപ്പ് ജേതാക്കൾ ആരാണ്? അർജന്റീന. 2016 ശൗര്യചക്ര പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? Lieutenant colonel Niranjan EK. Indian National കോൺഗ്രസിന്റെ സ്ഥാപകൻ AO Hume. തിരുവിതാംകൂറിൽ മരുമക്കത്തായം അവസാനിപ്പിച്ചത് ആരായിരുന്നു? റാണി സേതു ലക്ഷ്മിഭായി. ഗാന്ധിജി പങ്കെടുത്ത ആദ്യ കോൺഗ്രസ് സമ്മേളനം 1901 കൽക്കട്ട സമ്മേളനം. ഏറ്റവും വലിയ പാർലമെന്ററി കമ്മിറ്റി ഏതാണ്? Estimates committee. ബോറോണിന്റെ ആറ്റോമിക നമ്പർ എത്രയാണ്? 5. മൂന്ന് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങൾ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? ഉപദ്വീപുകൾ. തിരുവിതാംകൂറിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിച്ചത് ഏതു വർഷമായിരുന്നു? 1936. CAG രാജിക്കത്ത് നൽകുന്നത് ആർക്കാണ്? രാഷ്ട്രപതി. അമീബ ഉൾപ്പെടുന്ന ജീവവിഭാഗം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? പ്രോട്ടോസോവ. സഖാവ് എന്ന് ആദ്യമായി അറിയപ്പെട്ട വ്യക്തി ആരായിരുന്നു? ശ്രീ പി കൃഷ്ണപിള്ള. കപ്പലുകളുടെ ശ്മശാനം എന്നറിയപ്പെടുന്നത് അലാങ്. ധവള വിപ്ലവത്തിന് നൽകിയിരിക്കുന്ന കോഡ് ഏതായിരുന്നു? Operation flood. ബാങ്കുകൾ ദേശസാൽക്കരിച്ച പ്രധാനമന്ത്രി ആരായിരുന്നു? ശ്രീമതി ഇന്ദിരാഗാന്ധി. ഒരു വസ്തുവിന് അതിന്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജമാണ് ഗതികോർജം. വോയേജർ 1 വിക്ഷേപിച്ച വർഷം ഏത്? 1977. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മ ഏതാണ്? കുടുംബശ്രീ. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ശ്രീ ജവഹർലാൽ നെഹ്റു. ആധുനിക ഇന്ത്യയുടെ നിർമ്മാതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഡൽഹൌസി. ഇന്ത്യയിലെ ആദ്യത്തെ നിയമമന്ത്രി ആരായിരുന്നു? Doctor BR Ambedkar. ഇന്ത്യയിലെ ഫ്രഞ്ചുകാരുടെ ആസ്ഥാനം ഏതാണ്? പോണ്ടിച്ചേരി. സിറാജ് ഉദ്ദൗള എവിടത്തെ ഭരണാധികാരി ആയിരുന്നു? ബംഗാൾ.
അച്ചടി കണ്ടുപിടിച്ചത് ആരായിരുന്നു? ഗുട്ടൻബർഗ്. മാനവികതാവാദകരുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇറാസ്മസ്. ക്ഷയരോഗം തടയുന്നതിന് നൽകുന്ന വാക്സിൻ ഏതാണ്? BCG vaccine. Lokpal bill ആദ്യമായി പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരായിരുന്നു? ശാന്തിഭൂഷൺ. ഇന്ത്യയിൽ പാശ്ചാത്യ ശാസ്ത്രം പ്രചരിപ്പിച്ചത് ആരാണ്? ഡച്ചുകാർ. പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ ആർതർ വെല്ലസ്ലി നിയമിച്ച 1200 പോലീസുകാരടങ്ങിയ പ്രത്യേക സേന കോൽക്കാർ. ധർമ്മരാജ എന്ന നോവലിന്റെ കർത്താവ് ആരായിരുന്നു? CV Raman Pillai. Kadalundi പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല മലപ്പുറം. എഴുത്തച്ഛന്റെ ജന്മസ്ഥലം ഏതാണ്? തുഞ്ചൻ പറമ്പ്. കേരളത്തിലെ ആദ്യത്തെ ഫിലിം സൊസൈറ്റി ചിത്രലേഖ. 2016 മാൻ ബുക്കർ ഇന്റർനാഷണൽ പ്രൈസ് നേടിയത് ആരായിരുന്നു? Han Kang. American Gandhi എന്നറിയപ്പെടുന്നത് മാർട്ടിൻ ലൂതർ കിങ്. വാഗ അതിർത്തി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പഞ്ചാബ്. സുവർണക്ഷേത്രത്തിന് ചുറ്റുമുള്ള തടാകത്തിന്റെ പേര് സരോവർ. കളിമണ്ണ് നിക്ഷേപം ഏറ്റവും കൂടുതലുള്ളത് കുണ്ടറ. കേരളത്തിലെ നിത്യഹരിത വനം എന്നറിയപ്പെടുന്നത് സൈലന്റ് വാലി. വേണാട് ഉടമ്പടിയിൽ ഒപ്പുവച്ച രാജാവ് ആരായിരുന്നു? മാർത്താണ്ഡവർമ്മ. സപ്തഭാഷാ സംഗമഭൂമി എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? കാസർഗോഡ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ബേക്കൽ കോട്ട. ജ്ഞാനപീഠം ആദ്യമായി നൽകിയ വർഷം ഏതായിരുന്നു? 1965.